Hello friends, welcome to Hope PSC. 2025 June 15 വന്നിട്ടുള്ള സമകാലികം പോർഷനാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. കറണ്ട് അഫയേഴ്സിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലമായ ജമ്മു കാശ്മീരിലെ ചിനാബ് പാലം ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ്. എന്താ പറഞ്ഞത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലമാണിത്. ജമ്മു കാശ്മീരിലാണ് ചിനാബ് പാലം. പിന്നെ ഇത് 2025 ജൂൺ 6-നാണ് ഇനാഗുറേറ്റ് ചെയ്തത്. നമ്മളെ പരിസ്ഥിതി ദിനത്തിന്റെ പിറ്റേന്നാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇത്രയും കാര്യമാണ് കറണ്ട് അഫയേഴ്സിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ശേഷം നമുക്ക് ഈ അടുത്തിടെ നടന്ന ഒരു ഫയറിൻ്റെ എക്സാം ഉണ്ടായിരുന്നല്ലോ, അതിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 84/2025 ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങളിൽ ശരിയായത് ഏത്? ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കുക. ഈ ഓപ്ഷൻ തന്നിരിക്കുന്ന ഈ പരാമർശങ്ങൾ ഫുള്ള് ശരിയാണ്. അതായത് ഫസ്റ്റ് പോയിന്റ് ആണ്, റിയാസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. ഏതൊക്കെയാ? ബാക്കൽ കൗരി രണ്ട് സ്റ്റേഷനുകളെയാണ് കണക്ട് ചെയ്യുന്നത്. ഏത് ജില്ലയിലാ? ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലാണ്. ഓക്കെ, 359 മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. അപ്പൊ ഇതിന്റെ ഹൈറ്റ് ഒന്ന് നോക്കാം, 359, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ഓക്കെ, മൂന്നാമത്തെ പോയിന്റ് എന്താ? ബാരാമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചിനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. ബാരാമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ഈ ചിനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പോയിന്റ്, 1315 മീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളത്. ഈ പാലത്തിന്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്, നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്ക് ആയിരുന്നു. 1315 മീറ്റർ ആണ് നീളം, 359 മീറ്റർ ആണ് ഉയരം. ഓക്കെ, സെറ്റ് ആണല്ലോ. അപ്പൊ ഇതിൽ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഓപ്ഷൻ ഡി ആണ് ശരി. 1 2 3 4, ഇത് നാലും ശരിയായിട്ടുള്ള പോയിന്റ്സ് ആണ്. അപ്പൊ ഈ ശരിയായിട്ടുള്ള പോയിന്റ്സ് പഠിച്ചു പോവുക, കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇനി വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വേറെ രീതിക്കായിരിക്കും കാണുക. ഓക്കെ, അപ്പൊ ഇനി അടുത്ത പോയിന്റിലേക്ക് കടക്കാം. കരോൾ നവറോസ്കി പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. പോളണ്ടിന്റെ പുതിയ പ്രസിഡന്റിന്റെ പേരെന്താ? Karol Nawrocki. Okay, അടുത്തത് ലീ ജെ മ്യുങ് ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പം പോളണ്ടിന്റെ പ്രസിഡന്റ് കരോൾ നവറോസ്കി ആണ്. അതേസമയം ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റാണ് Lee Jae Myung. Okay, Malayalam സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ CR പ്രസാദിനെ ഗവർണർ നിയമിച്ചു. ഗവർണറാണ് അപ്പം Malayalam സർവകലാശാലേന്റെ വൈസ് ചാൻസലറിനെ നിയമിക്കുന്നത് എന്ന് പഠിക്കാം. അതുകൂടാതെ പുതിയ വൈസ് ചാൻസലർ ആരാണ്? Doctor CR Prasad. Malayalam സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഡോക്ടർ CR Prasad. Okay.
അടുത്തത് ബ്ലാറ്റൺ എന്ന് പറയുന്ന ഒരു സ്വിസ് ഗ്രാമം തകർന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ന്യൂസാണ്. അത് എങ്ങനെയാ തകർന്നതെന്ന് വെച്ചാൽ മഞ്ഞുമല വീണിട്ടാണ്. മഞ്ഞുമല വീണ് നാമാവശേഷമായി ബ്ലാറ്റൺ എന്ന സ്വിസ് ഗ്രാമം. അതിനെപ്പറ്റി ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അടുത്തത് ഐക്യരാഷ്ട്ര പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റായി ജർമ്മനിയുടെ അനലീന ബാർബോക്കിനെ തെരഞ്ഞെടുക്കപ്പെട്ടു. അനലീന ബാർബോക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അടുത്ത UN പൊതുസഭയുടെ പ്രസിഡന്റ്. ഓക്കെ, അടുത്തത് കാശ്മീരിലെ സംഗൽദാനിൽ നിന്ന് റിയാസി ജില്ലയിലെ കത്രയിലേക്കുള്ള ആദ്യത്തെ തീവണ്ടി യാത്ര പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. നമ്മൾ ഈ ഒരു ചിനാബ് റെയിൽ പാലം ഇനാഗുറേറ്റ് ചെയ്യുന്ന അതേ ഡേറ്റിന് തന്നെ 2025 ജൂൺ 6-ന് തന്നെ വേറെ ഒരു റെയിൽ പാലം കൂടി ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലമായ അഞ്ചിഖത്ത് പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സെയിം ഡേറ്റിന് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വണ്ണ്, നവരത്ന കമ്പനികളിൽ ഒന്നായി മാറാൻ ഒരുങ്ങി കൊച്ചി കപ്പൽശാല. നമ്മളെ കൊച്ചി കപ്പൽശാല നവരത്ന കമ്പനിയായിട്ട് മാറാൻ പോവുകയാണ്. നമുക്കറിയാം ഈ കമ്പനിയുടെ ടേൺ ഓവറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതിനെ കാറ്റഗറൈസ് ചെയ്യും. അങ്ങനെ നവരത്ന, മിനിരത്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പം നവരത്ന പദവിയിലേക്ക് ഉയരാൻ പോവുകയാണ് ആര്? നമ്മളെ കൊച്ചി കപ്പൽശാല. ഓക്കെ, നെക്സ്റ്റ് വണ്ണ്, 78-ാം can ചലച്ചിത്രമേളയിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ പാംദോർ നേടി ജാഫർ പനാഹി. ഇറാൻകാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജാഫർ പനാഹി എന്ന് പറയുന്ന ആള് പാംദോർ പുരസ്കാരം നേടി. 78-ാം can ചലച്ചിത്രമേളയാണ് കേട്ടോ. 77 നമുക്കറിയാം ഒരുപാട് വട്ടം PSC previous question ആണ്. സീൻ ബേക്കറുടെ ഒരു അനോറ എന്ന് പറയുന്ന ഇതിനായിരുന്നു പാംദ്യോർ പുരസ്കാരം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് 77-ാമത്തെ ആയിരുന്നു. ഒരുപാട് വട്ടം നമ്മൾ PSCന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അനോറയ്ക്ക് പകരം ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ളത് ജാഫർ പനാഹിയുടെ ഒരു മൂവിയാണെന്ന് ഓർക്കുക. ഓക്കെ, 78-ാം can ചലച്ചിത്രമേളയിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ പാംദോർ നേടിയത് ജാഫർ പനാഹിയാണ്, ഇറാൻകാരനാണ്. ഓക്കെ, സെറ്റാണല്ലോ. അടുത്തത് ലോകസുന്ദരിയാണ്. തായ്ലൻഡിന്റെ ഒപാൽ സുജാത ചോങ്സിയാണ് ലോകസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒപാൽ സുജാത ചോങ്സി ഇമ്പോർട്ടൻ്റ് ആണ്. തായ്ലാൻഡുകാരിയാണ് ഒപാൽ സുജാത ചോങ്സിയാണ് ലോകസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഹൈദരാബാദിൽ നടന്ന മത്സരത്തിന്റെ ഫൈനലിൽ എത്യോപ്യയുടെ ഹാസെ ദറേജയെ മറികടന്നിട്ടാണ് ഒപാൽ 72-ാം ലോകസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നമ്മൾക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും? 72-ാം ലോകസുന്ദരി എന്താ പേര്? ഒപാൽ സുജാത ചോങ്സി, തായ്ലൻഡുകാരിയാണ് കേട്ടോ, അത് മറന്നുപോകണ്ട. അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC Irina വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലാണ് ഇത്. MSC Irina എന്നാണ് പേര്. ഇത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വണ്, ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാം സമുദ്ര സമ്മേളനത്തിന്റെ വേദി. അത് ഫ്രാൻസിലെ നിസ്സിലാണ് നടന്നത് കേട്ടോ. ഫ്രാൻസിലെ നിസ്സിലാണ് ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനം നടന്നത്. മൂന്ന് സമുദ്ര സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിൽ മൂന്നാമത്തെ സമുദ്ര സമ്മേളനം ഫ്രാൻസിലെ നിസ് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വൺ ഒരു പുതിയ ഇൻവെൻഷൻ ആണ്. ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ചത് ചൈനയാണ്. ആരാണ്? ചൈന എന്ന് പറയുന്ന രാജ്യമാണ് ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ചത്. നെക്സ്റ്റ് വൺ രണ്ട് അവാർഡ്സ് ആണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ മഞ്ജു വെള്ളായണിയുടെ ജലജമന്തികൾ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിനാണ്. ജലജമന്തികൾ കവിതാ സമാഹാരം എഴുതിയത് മഞ്ജു വെള്ളായണി. അതിനാണ് ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വൺ സുഗതകുമാരി ദേശീയ പരിസ്ഥിതി പുരസ്കാരമാണ്. അത് ലഭിച്ചത് കുമ്മനം രാജശേഖരനാണ്. സുഗതകുമാരി ദേശീയ പരിസ്ഥിതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കുമ്മനം രാജശേഖരനാണ്. ഇനി കുറച്ച് നേട്ടങ്ങളൊക്കെ നോക്കാം. 18-ാം ഇന്ത്യൻ പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് കിട്ടിയത്. നമുക്കെല്ലാം അറിയാം അല്ലേ? 18-ാമത്തെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനാണ് കപ്പ്. ഓക്കെ, ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് റോയൽ ചലഞ്ചേഴ്സ് കിരീടം നേടിയിട്ടുള്ളത്. അടുത്തത് ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം അമേരിക്കയുടെ കൊക്കോ ഗൗഫിനാണ്. ഫൈനലിൽ ബെലാറസിന്റെ ആര്യാന സബലങ്കേനെയാണ് കീഴടക്കിയത്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം കിട്ടിയത് അമേരിക്കയുടെ കൊക്കോ ഗൗഫിനാണ്. അതിന്റെ പുരുഷന്മാരുടെ താര നേടിയത് Carlos Alcaraz. French open tennis പുരുഷ സിംഗിൾസ് കിരീടം സ്പാനിഷ് താരമായ അൽക്കാരസിനാണ്. ഫൈനലിൽ ഇറ്റലിയുടെ യാനിക് സിന്നറിനെയാണ് പരാജയപ്പെടുത്തിയത്. യാനിക് സിന്നറിനെ പരാജയപ്പെടുത്തിയിട്ട് കാർലോസ് അൽക്കാരസ് ആണ് വിന്നറായിട്ടുള്ളത്, സ്പാനിഷ് താരമാണ്. ഓക്കെ, നെക്സ്റ്റ് വണ്ണ് പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യൻ വനിതകൾ എന്ന ബഹുമതി സ്വന്തമാക്കി കോഴിക്കോട് പറമ്പിൽക്കടവ് സ്വദേശിനി ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽനയും പുതുച്ചേരി സ്വദേശിനി ലഫ്റ്റനന്റ് കമാൻഡർ രൂപ എയും. ഇവര് സാഗർ പരിക്രമണ 2 എന്ന് പറയുന്ന ഒരു ഇതിന്റെ ഭാഗമായിട്ടാണ് പോയതെന്നൊക്കെ നമുക്കറിയാം, പത്രത്തിലൊക്കെ വന്നതാണ് അല്ലേ. INS Tarangini എന്ന INS Tarini എന്ന പായ്വഞ്ചിയിലായിരുന്നു ഇവരുടെ യാത്ര. INS Tarini എന്ന പായ്വഞ്ചിയിലായിരുന്നു യാത്ര. രണ്ട് തരുണിമണികളാണ്. അപ്പൊ തരുണി, തരണി, അയാളുടെ പേര് കണക്ട് ചെയ്ത് വെക്കാൻ ഓർക്കാട്ടോ. അപ്പം പോയ ആൾക്കാരുടെ പേരെന്താണ്? K Dilna, A Roopa. K Dilna, A Roopa, ഈ രണ്ട് പേരാണ് വനിതകളാണ് പായ്വഞ്ചിയിൽ ലോകം ചുറ്റി വന്നിരിക്കുന്നത്. അവരെ പോയിട്ടുള്ള പായ്വഞ്ചിയുടെ പേരാണ് INS Tarini. Okay, next one English club ചെൽസിക്കാണ് UEFA conference league football കിരീടം കിട്ടിയിരിക്കുന്നത്. യുവേഫ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കിരീടം ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസിക്ക്. ഫൈനലിൽ സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള റയൽ ബെറ്റിസിനെ 4-1 കീഴടക്കിയത്. അടുത്തത് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ആയിട്ടുള്ള ഗ്ലെൻ മാക്സ്വെൽ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അതേപോലെ കുറച്ച് വിരമിക്കലും കൂടി നോക്കാനുണ്ട്. ദക്ഷിണാഫ്രിക്കൻ wicket keeper batter Heinrich Klaasen അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിട്ടുണ്ട്. ബാറ്ററായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. Next one Indian leg spinner ആയിട്ടുള്ള പീയൂഷ് ചൗള പ്രൊഫഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇന്ത്യൻ ലെഗ് സ്പിന്നറായിട്ടുള്ള പീയൂഷ് ചൗള. ഓക്കെ, അടുത്തത് ഇംഗ്ലണ്ടിന്റെ മുൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ഡേവിഡ് ബെക്കാമിന് നൈറ്റ്ഹുഡ് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചു. നൈറ്റ്ഹുഡ് പുരസ്കാരം കിട്ടാൻ പോകുന്നത് ആർക്കാണ്? ക്യാപ്റ്റൻ ഡേവിഡ് ബെക്കാമിനാണ്. ഇംഗ്ലണ്ടിന്റെ മുൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ആയിരുന്നു അദ്ദേഹം. ഇത് ഇങ്ങനെ നൈറ്റ്ഹുഡ് പുരസ്കാരം നേടിയാൽ പേരിന് മുന്നിൽ സർ പദവി കിട്ടും കേട്ടോ. നെക്സ്റ്റ് വണ്ണ്, നോർവേ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസൺ ആണ് കിരീടം. മാഗ്നസ് കാൾസൺ ആണ് നോർവേ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ ആയിട്ടുള്ളത്. Next one, UEFA Nations League Cup പോർച്ചുഗലിനാണ്. UEFA Nations League cup പോർച്ചുഗലിനാണ്. ഫൈനലിൽ സ്പെയിനിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 5-3-ന് തോൽപ്പിച്ചാണ് പോർച്ചുഗൽ കിരീടം നേടിയത്. ഇനി കുറച്ച് ഒബിച്വറീസ് ആണ് പഠിക്കാനുള്ളത്. മുൻ കേന്ദ്രമന്ത്രി സുഖ്ദേവ് സിംഗ് ദിൻസ അന്തരിച്ചു. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുഖ്ദേവ് സിംഗ് ദിൻസ അന്തരിച്ചു. അതേപോലെ പ്രമുഖ കെനിയൻ എഴുത്തുകാരനായിട്ടുള്ള ഗൂഗിവ തിയോങ്കോ അന്തരിച്ചു. ഗൂഗിവ തിയോങ്കോ എന്ന് പറയുന്ന കെനിയൻ എഴുത്തുകാരൻ അന്തരിച്ചു. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ വാൽമീക് താപ്പർ അന്തരിച്ചു. ടൈഗർ മാൻ എന്നായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടത്. വാൽമീക് താപ്പർ പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു, അദ്ദേഹം അന്തരിച്ചു. അടുത്തത് ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകൻ ബില്ലി വില്യംസ് അന്തരിച്ചു. ഗാന്ധി സിനിമയുടെ ഛായാഗ്രാഹകനാണ് ബില്ലി വില്യംസ്, അദ്ദേഹം അന്തരിച്ചു. കമ്പ്യൂട്ടറുകളെ ജനങ്ങളോട് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരു എഞ്ചിനീയർ ആയിരുന്നു ബിൽ അറ്റ്കിൻസൺ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അന്തരിച്ചു. ബിൽ അറ്റ്കിൻസൺ ഈ കമ്പ്യൂട്ടറുകളെ ജനങ്ങളോട് അടുപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരു എഞ്ചിനീയറാണ്, അദ്ദേഹം അന്തരിച്ചു. നെക്സ്റ്റ് വണ്, ബ്രിട്ടീഷ് സാഹിത്യകാരൻ ഫ്രെഡറിക് ഫോർസിത്ത് അന്തരിച്ചു. ഫ്രെഡറിക് ഫോർസിത്ത് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് സാഹിത്യകാരനും അന്തരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയാണ് നമുക്ക് 2025 ജൂൺ 15-ൻ്റെ കറണ്ട് അഫയേഴ്സിൽ നോക്കാനുള്ളത്. ഈ PSC bulletin എന്നുള്ള കറണ്ട് അഫയേഴ്സും അതിൻ്റെ കുറച്ചും കൂടി റിലേറ്റഡും ഒക്കെ നമ്മൾ പഠിച്ചിട്ട് പോവുകയെന്നുണ്ടെങ്കിൽ ഏകദേശം കറണ്ട് അഫയേഴ്സ് പോർഷൻ എന്നുള്ള മാർക്സ് ഒക്കെ കിട്ടാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank.